ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ എല്ലാ സൺഡേയും തന്നെ നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മൾ ഓഫർ ചെയ്ത് സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. കുറേ സാരി കളക്ഷൻസ് ഉണ്ട്. അതിന്റെയൊക്കെ ഒന്നും രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ. ചിലതൊക്കെ ഓരോ പീസേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിന് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനില്ല കേട്ടോ. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ഷെയ്ഡുകളാണുള്ളത്. അതിൽ ഓരോ പീസോ രണ്ട് പീസൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ സൈഡിൽ ഇതായി ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പല്ലുവാണ് ഇതിന്റെ ഭംഗി കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് എണ്ണൂറ്റി പത്തൊൻപതായിരുന്നു. നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് നൂറ്റി പത്തൊമ്പത് രൂപയാണ്. എഴുന്നൂറ് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. അതിന്റെ മൂന്ന് അഞ്ച് ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഞാൻ മൂന്നായിരുന്നു ഓർത്തിടാ. അഞ്ച് ഷെയ്ഡുകളുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോഴത്തെ റേറ്റ് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഇത് ഒരു കേട്ടോ നല്ലൊരു ഒനിയൻ ഷെയ്ഡാണ്. എണ്ണൂറ്റി പത്തൊൻപതിന്റെ സാരി ആയിരുന്നു കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം അത്രയ്ക്ക് വെർത്താണ് ഈ ഒരു സാരി ഈ ഒരു റേറ്റിന് കേട്ടോ. കാരണം പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ. ബ്ലൗസ് ഇതിലൂടെ ഇത്തിരി ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡിലായിരിക്കും ബ്ലൗസ് വരിക കേട്ടോ. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്ന ഈ ഒരു ഫ്ലവറിന്റെ കളറിൽ നിങ്ങൾക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും. കോൺട്രാസ്റ്റ് ആയിട്ട് വരും കേട്ടോ. എഴുന്നൂറാണ് റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയലില് നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇത് വരും. ഇത് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയല്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. നാല് ഷെയ്ഡുകളുണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇതിന്റെ പല്ലു ഇതാ നല്ല അടിപൊളിയാണ് പല്ല് കാണാനായിട്ട്. നല്ല റേറ്റ് കൂടിയിട്ട് വരുന്ന സാരിയുടെയൊക്കെ അത്രയ്ക്ക് നല്ല റിച്ച് പല്ലുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ബുട്ട വരും. സ്ലീവിൽ ആ ഒരു സിൽവർ കളറിൽ വരുന്ന ബോർഡർ വരും. പല്ലും സിൽവർ തന്നെയാണ്. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നാല് ഷെയ്ഡുകളുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും. എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് കോൺട്രാസ്റ്റ് വരുന്ന ബ്ലൂ ആണ് കേട്ടോ. ഇത് തന്നെയാണ് ബ്ലൗസും വരിക. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ ആലോചിച്ച് ഒക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പം ഐറ്റം തീർന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓഫർ സെയിലാണ്. അപ്പോൾ ഓഫറിന്റെ കളക്ഷൻസ് ഒന്നും നമുക്ക് ഒത്തിരി നേരം ഇരിക്കാറില്ല.
പിന്നെ നമ്മൾ ഇന്നത്തെ ഐറ്റം ഒന്നും നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല, കാരണം അതുപോലെ എൻക്വയറി ആയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, നമ്മൾ റിഡക്ഷൻ ഇട്ടിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു സാരി കേട്ടോ. ദാ ഈ ഒരു ബോർഡർ ആണ് ഈ സാരിയുടെ ഭംഗി. പിന്നെ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. എഴുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ് ആയിരുന്നു കേട്ടോ. നമുക്ക് രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, രണ്ടോ മൂന്നോ പീസസേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. ദാ ഇതാണ് പല്ല് വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാണ്, ടാസിൽസ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ഇതാ ഈ ഒരു ഷെയ്ഡാണ്, ചിക്കുവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് കൂട്ടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. കറക്റ്റ് ചിക്കു ഷെയ്ഡല്ല, കളറിന് മാറ്റമുണ്ട്. കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ വീഡിയോയിൽ കാണുന്നത്. ഇതാ ഇത് വരും. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു സെമി സിൽക്കിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് അല്ല കേട്ടോ, ഇത് ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കിൽ സിൽവർ ത്രെഡ് വരുന്നൊരു സാരി. ഫുൾ ഇങ്ങനെയൊരു ബുട്ട വരുന്നുണ്ട് കേട്ടോ, വലുതും ചെറുതുമായിട്ടുള്ള ബുട്ട വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ചിക്കും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് ഈ ഷെയ്ഡ് കാണാനായിട്ട്. അറുന്നൂറ്റി എൺപത്തൊൻപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ പല്ല് നോക്കിക്കേ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സ്ലീവിലായിട്ട് ആ ഒരു സിൽവർ ബോർഡർ വരും കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും. ഞാൻ ഓരോ സാരിയുടെയും ഓരോ കളറാണ് കേട്ടോ ഞാൻ ഓപ്പൺ ചെയ്യുക, കാരണം ഒത്തിരി സാരി നമുക്ക് കാണിക്കാനുണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് ഇത് വരും. ഇതായിരിക്കും ബോഡി പോർഷൻ. ഇത് പല്ല് വരും, ബ്ലൗസ് പീസ് ഇത് തന്നെ വരും കേട്ടോ. മൂന്ന് ഷെയ്ഡുള്ള ഈ മൂന്ന് ഷെയ്ഡുകളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പൊ രണ്ടോ മൂന്നോ പീസസ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാ സാരിയും നല്ല രസമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഓരോ പീസ് രണ്ട് പീസൊക്കെ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. സാരിക്ക് യാതൊരുവിധ ഡാമേജോ കംപ്ലൈൻറ്റോ ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഉണ്ടാവത്തില്ല, അതുകൊണ്ടാണ് നമ്മളിത് ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ നാല് ഷെയ്ഡുകളാണുള്ളത്. എല്ലാം ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന ഷെയ്ഡ് രണ്ട് പീസുണ്ട്. ഇനി ഞാൻ കാണിക്കുന്ന ഷെയ്ഡുകൾ ഓരോ പീസസേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ ദാ ഇത് വരും. അടിപൊളിയാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് ആയ ഒരു പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. നൂറ് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് സാരി, നല്ല സോഫ്റ്റ് ആണ്. ഇത്തിരി ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ദാ നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഇതിന് ഈ ഒരു ഓറഞ്ച് കളറും ഒരു ബ്രൗൺ കളറും കൂടെയാണ് ഈ ഒരു ഡിസൈൻ വരിക. പോകുന്ന പ്രിന്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നമുക്ക് വാഷബിൾ ആണ് സാരി. ഇതിന്റെ പല്ലു പോർഷൻ ഇത് വരും, അത് തന്നെയായിരിക്കും ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ദാ ഗ്രീൻ ഷെയ്ഡാണ് വരിക കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ബോർഡർ കാണാനായിട്ട്. ആ ഇതിന്റെ പല്ലു പോർഷൻ ദാ ഇത് വരും കേട്ടോ. ഈ ഒരു ഡിസൈൻ ആയിരിക്കും പല്ലുവിൽ വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
എഴുന്നൂറ്റി ഇരുപത്തൊമ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി ഇരുപത്തൊമ്പതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. ഇതെല്ലാം ഓരോ പീസസേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന സാരിയാണ്. വാഷബിൾ ആണ്. നമുക്ക് അയൺ ചെയ്തില്ലേ പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, അറുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന സെമി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. വൈറ്റ് കളറിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഒരു സെൽഫ് വർക്കും കൂടെ കൂടിയാണ് ഈ സാരിയിൽ പോകുന്നത് കേട്ടോ. മൂന്ന് ഷെയ്ഡുകളാണ് നമുക്കുള്ളത്. ഒന്നോ രണ്ടോ പീസസ് ഒക്കെ കാണത്തുള്ളൂ. ഇതാ പല്ലു നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന വലിയ ഫ്ലവറോട് കൂടിയിട്ട് വരുന്ന ഒരു പല്ലു. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. അറുന്നൂറ്റി അൻപതായിരുന്നു. സിക്സ് ഫൈവ് സീറോയാണ്. നല്ലൊരു ലൈറ്റ് ആയിട്ട് വരുന്ന ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അറുന്നൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്. അഞ്ഞൂറ്റി അൻപത് ഡബിൾ ഫൈവ് സീറോയാണ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡ് വരും കേട്ടോ. ഈ മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നെറ്റ് കോട്ട സാരിയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. നെറ്റാണ് വരുന്നത്. ഇതാ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ഗിൽറ്റും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. ഇത് ഫസ്റ്റ് വാഷിൽ നമുക്ക് ഈ ഒരു ഇത് സ്പ്രേ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ ഇത് പൊയ്ക്കോളും. പിന്നെ നമ്മുടെ ദേഹത്തോട്ടൊന്നും ഇത് പറ്റത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നമ്മൾ ഒരുപാട് കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പൊ നമുക്കുള്ളത് നാല് ഷെയ്ഡുകളാണ്. പക്ഷെ അതിന്റെ രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ടേ കാണത്തുള്ളൂ. ഇതാ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് വരിക. ഇത് വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നെക്സ്റ്റ് വരുന്നതും സെയിം ഷെയ്ഡ് തന്നെയാണ്. അതിന് വരുന്നത് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളർ വരുവേ. ഇത് വരും ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതാ നെക്സ്റ്റ് ഈ ഒരു ചിക്കു ഷെയ്ഡ് വരും. ബ്ലൗസ് പീസ് ഇത് വരും. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് മുന്നൂറ്റൻപത് രൂപ റേറ്റ് വരുന്നൊരു സാരി ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതാ ഒന്നോ രണ്ടോ പീസസേ ഉള്ളൂ കേട്ടോ. നമുക്കിത് ഡെയിലി സാരിയൊക്കെ വീട്ടിൽ കൂടെ ഉടുക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. കാരണം ഇതിപ്പം മഴക്കാലവും കൂടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കാരണം ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിലൊരു ബാറ്റിക് പ്രിന്റ് പോലത്തെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരിക. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഈ ഒരു മജന്ത ഷെയ്ഡ് വരും കേട്ടോ. ഈ രണ്ട് ഷെയ്ഡുകളാണ് ഇതിനകത്തുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു സെമി ലിനൻ മെറ്റീരിയലിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണേ. അതുപോലെ തന്നെ ഒരു സിൽവർ കളറിൽ വരുന്നൊരു ബോർഡർ ഈ സാരിക്ക് രണ്ട് വശത്തും വരുന്നുണ്ട്.
കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി റേറ്റ് ഒന്നും ഇല്ലാത്തൊരു സാരിയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതായിരുന്നു റേറ്റ് കേട്ടോ. നൂറ് രൂപ എന്നിട്ട് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. ഇത് ഈ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഇതാ ഇത് വരും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെമി ലിനനിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബാറ്റിക് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു പീസേ ഉള്ളൂ കേട്ടോ. വേറെ കളറും ഇല്ല, വേറെ എടുക്കാനായിട്ട് പീസും ഇല്ല കേട്ടോ. അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ റേറ്റ് വരുന്നതായിരുന്നേ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ് കേട്ടോ. ഇതാ പല്ല് നോക്കിക്കേ എന്ത് ഭംഗിയാന്ന്, നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഈ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് സാരി നോക്കി, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ, വേറെ കളറുകളും ഇല്ല കേട്ടോ. ആയിരത്തി അൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു. നല്ല ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക്, അതിനകത്ത് ദാ നല്ലൊരു താമര പൂവിന്റെ ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറാണ് കേട്ടോ. നമ്മള് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ഈ ഒരു സാരിക്ക് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ടാസിൽസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. ഇതാണ് പല്ലു പോർഷൻ വരിക. ബ്ലൗസ് പീസ് ഈ ഒരു ചെറുതായിട്ട് വരുന്ന ആ ഒരു ഫ്ലവറിന്റെ ഡിസൈനിൽ തന്നെ ബ്ലൗസ് പീസ് വരും. ആയിരത്തി അമ്പതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിന് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ പോലത്തെ ഒരു കസവിന്റെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ആണ് ബോഡി പോർഷൻ വരിക. ഈ ഒരു ബോർഡർ മാത്രമാണ്, കസവിന്റെ ഒരു ബോർഡർ മാത്രമാണ് ഉള്ളത് കേട്ടോ. ഈ ഒരു പീസേ ഉള്ളൂ, വേറെ കളറുകളും ഇല്ല കേട്ടോ. അതായത് വരും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. നെക്സ്റ്റ് വരുന്ന ഒരു ടിഷ്യൂ സാരിയാണ് കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരിക. ഇതാ സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു സാരി. ഇതാ ഇതാണ് ബോർഡർ വരിക കേട്ടോ. ഈ ഒരു പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഷെയ്ഡ് ഒന്നുമില്ല. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇത്രയും വിശദമായിട്ട് കാണിക്കുന്ന എല്ലാവർക്കും ഒന്ന് വിശദമായിട്ട് കണ്ടു പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ റിഡക്ഷൻ സാരി ആയിട്ട് പോലും എല്ലാം നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതാ ഈ ഒരു ഡിസൈനിൽ വരും. ടാസിൽസ് വരുന്നുണ്ട്, ഡിസൈൻ ഇത് വരും കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസ് ആണ് ഈ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. പ്ലെയിൻ ആണ് സാരി വരിക. അറുന്നൂറ്റി എൺപത്തി ഒൻപതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഒൻപതാണ്. ഇതിന്റെ ബ്ലൗസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് ബ്ലൗസ് കാണാനായിട്ട്. ഒരു പീസ് മാത്രമേ ഉള്ളൂ. സ്ലീവിലാണ് കേട്ടോ ഈ ഒരു ബോർഡർ വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, അറുന്നൂറ്റി എൺപത്തി ഒൻപതായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന ഞാൻ ആദ്യം കാണിച്ച സാരിയുടെയൊക്കെ ഒരു കളർ ചേഞ്ച് ആണ്. നെറ്റാണ് ഫാബ്രിക് വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ വരും. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ.
ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫർ വീഡിയോ ആയിരുന്നു. പരമാവധി നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് തന്നെയാണ് എത്തിക്കുന്നത്. നിങ്ങൾ ഈ അവസരം പരമാവധി ഒന്ന് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.